ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം നടത്തുകയാണോ CPM എന്ന ചോദ്യവുമായി പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്ത് വന്നിരുന്നു. സ്പോൺസർഷിപ്പിലൂടെ പണപ്പിരിവ് നടത്താനിറങ്ങിയ സർക്കാരിനെ CPMനെ വലിച്ചു കീറിക്കൊണ്ട് നിരവധി പേരാണ് പൊതുജനങ്ങളടക്കം പ്രതികരിച്ച് രംഗത്ത് വന്നത്. ഇപ്പോൾ ഇതാ അതിശക്തമായി തന്നെ ഹൈക്കോടതി നിലപാട് വ്യക്തമാക്കുകയാണ്. സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് ഹൈക്കോടതി. സ്പോൺസർഷിപ്പിലൂടെ പണപ്പിരിവ് നടത്തുന്നത് ഞെട്ടിക്കുന്നു. ആഗോള അയ്യപ്പ ഭക്ത സംഗമം സ്പോൺസർഷിപ്പിലൂടെ പണപ്പിരിവ് നടത്തുന്നത് ഞെട്ടിക്കുന്നുവെന്ന് സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് ഹൈക്കോടതി. മറ്റ് ക്ഷേത്രങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് പരിപാടി നടത്താൻ ശബരിമലയെ തിരഞ്ഞെടുത്തതെന്ന് ഹൈക്കോടതി ചോദിച്ചു. എന്നാൽ ഇതിന് കൃത്യമായ മറുപടി നൽകാൻ സംസ്ഥാന സർക്കാരിനായിട്ടില്ല. പരിപാടിയിൽ സുതാര്യത കാണുന്നില്ലെന്നും ഹൈക്കോടതി പറഞ്ഞു. സംഗമം ആരാണ് നടത്തുന്നതെന്ന് ചോദിച്ച കോടതി സ്പോൺസർഷിപ്പിലൂടെ പരിപാടി നടത്തുന്നത് ഞെട്ടിക്കുന്നതെന്നും വ്യക്തമാക്കി. പരിപാടിയുടെ സാമ്പത്തിക ചെലവുകളും ഫണ്ട് സമാഹരണത്തെക്കുറിച്ചും വിശദമായ റിപ്പോർട്ട് വേണമെന്നും സംസ്ഥാന സർക്കാരിനോട് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അധ്യക്ഷനായ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ആവശ്യപ്പെട്ടു. മറ്റ് ക്ഷേത്രങ്ങളുണ്ടായിട്ടും എന്തുകൊണ്ട് പരിപാടി നടത്താൻ ശബരിമലയെ തിരഞ്ഞെടുത്തതെന്ന് ഹൈക്കോടതി ചോദിച്ചു. എന്നാൽ ഇതിന് സംസ്ഥാന സർക്കാർ ഇതുവരെ കൃത്യമായി മറുപടി നൽകിയിട്ടില്ല എന്നാണ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. എങ്ങനെയാണ് പരിപാടി നടത്തുന്നത് എന്നതിനെക്കുറിച്ച് സംസ്ഥാന സർക്കാരിനും ദേവസ്വം ബോർഡിനും വ്യക്തതയില്ല. മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കാനായാണ് സംഗമം നടത്തുന്നതെന്നാണ് സർക്കാരിന്റെ വാദം. ആരാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന ചോദ്യത്തിന് ദേവസ്വം ബോർഡെന്നായിരുന്നു സർക്കാർ മറുപടി നൽകിയത്. തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് പരിപാടി. ഇതിലൂടെ മതനിരപേക്ഷത ഊട്ടിയുറപ്പിക്കുക എന്ന ലക്ഷ്യമാണെന്നും സർക്കാർ വ്യക്തമാക്കി. ഇതിൽ സുതാര്യത തോന്നുന്നില്ലെന്ന് വ്യക്തമാക്കിയ കോടതി ഫണ്ട് സമാഹരണം ഏത് വിധത്തിലാണ് നടത്തുന്നത്, ഇതിനു പുറമെ എത്രത്തോളം സാമ്പത്തിക ചെലവുകൾ പരിപാടിക്ക് വേണ്ടിവരും തുടങ്ങിയ കാര്യങ്ങളിൽ വിശദമായ റിപ്പോർട്ട് സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും നൽകാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അജീഷ് കളത്തിപ്പറമ്പിൽ എന്ന അഭിഭാഷകനാണ് ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജി നൽകിയത്. ഈ മാസം 16 മുതൽ 20 വരെ സംസ്ഥാന സർക്കാർ ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ പമ്പാതീരത്ത് ഒരു പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. ഇത് മതനിരപേക്ഷതയുടെ ലംഘനമാണെന്നും പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. അയ്യപ്പന്റെ സന്നിധിയിൽ രഹന ഫാത്തിമയെയും ബിന്ദുവിനെയും കയറ്റിയ CPM Ayyappa സംഗമ നാടകം നടത്തണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് രംഗത്ത് വരുന്നത്. ദേവസ്വം ബോർഡ് സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെയുള്ള ഡോക്ടർ ആശ ഉല്ലാസിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നു. ന്യൂനപക്ഷ വോട്ട് കിട്ടില്ലെന്നുറപ്പായപ്പോൾ 4 വോട്ട് കിട്ടാൻ അയ്യപ്പ സംഗമം നടത്തുകയാണെന്ന് അവർ കുറിച്ചു. 4 ഹൈന്ദവ വോട്ടിനു വേണ്ടി നിലപാട് മാറ്റുന്നവരല്ല സഖാക്കളെന്നും സ്ത്രീ ശാക്തീകരണത്തിനു വേണ്ടി വനിതാ മതിൽ തന്നെ തീർത്തവരാണെന്നും അവർ പരിഹസിക്കുന്നു. രാത്രിയുടെ മറവിൽ അയ്യപ്പ ദർശനം നടത്തിച്ച ശേഷം അത് തന്റെയും CPMന്റെയും LDFന്റെയും കഴിവായിരുന്നുവെന്ന് അഹങ്കാരത്തോടെ വിളിച്ചു പറഞ്ഞ ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തരെ അവഹേളിച്ചവരെ അത്ര പെട്ടെന്ന് അയ്യപ്പ വിശ്വാസികൾ മറക്കുമെന്ന് തോന്നുന്നില്ല.
അന്ന് അയ്യപ്പ ഭക്തരെ തല്ലിച്ചതച്ചു, ജയിലിലടച്ചു. ഇന്ന് അതേ നിങ്ങൾ അവരുടെ പേരിൽ സംഗമം നടത്തുന്നു. അതേ അയ്യപ്പ ഭക്തരെ ക്ഷണിച്ചു വരുത്തി അവരെ തല്ലിച്ചതച്ച് അതേ സ്ഥലത്ത് അവരെ ആദരിക്കുന്നു. മുഖ്യമന്ത്രി ഇരിക്കുന്ന വേദിയിൽ ശരണമന്ത്രങ്ങൾ മുഴങ്ങുന്നു. അന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടോ? 4 വോട്ട് നോക്കിയല്ല ശബരിമല വിഷയത്തിൽ നിലപാടെടുക്കുന്നത്. ഇപ്പോൾ ന്യൂനപക്ഷ വോട്ട് കിട്ടില്ലെന്ന് ഉറപ്പായപ്പോൾ 4 വോട്ട് കിട്ടാൻ അയ്യപ്പ സംഗമം നടത്തുകയാണ്. അയ്യപ്പന്റെ സന്നിധിയിൽ രഹന ഫാത്തിമയും ബിന്ദുവിനെയും കയറ്റിയ CPM election അടുക്കുമ്പോൾ ആരെ പറ്റിക്കാനാണ് ഈ അയ്യപ്പ സംഗമ നാടകം നടത്തുന്നത്? ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലെ കനൽ കെടാതെ സൂക്ഷിക്കുന്ന ഒരു അയ്യപ്പ വിശ്വാസി എന്ന നിലയിൽ എനിക്കുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാണ് ഡോക്ടർ ആശ ഉല്ലാസ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.